അടിമാലി ഗ്രാമപഞ്ചായത്തിനെതിരെ സി ഐ ടി യു കഴിഞ്ഞ ദിവസം നടത്തിയ സമരത്തിനെതിരെ വിമർശനവുമായി യു ഡി എഫ് ഭരണസമിതി രംഗത്ത്. സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഭരണസമിതി ആരോപിച്ചു. പഞ്ചായത്ത് നടത്തുന്ന വിവിധ വികസന പ്രവർത്തനങ്ങൾ കണ്ട് വിറളി പൂണ്ടവരാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്. നാടിനായി വേണ്ടുന്ന വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അടിമാലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ C I T U panchayat office March സംഘടിപ്പിച്ചതിനു പിന്നാലെയാണ് സമരത്തിനെതിരെ വിമർശനവുമായി പഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തിയത്. സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു പി കുര്യാക്കോസ് പറഞ്ഞു. അടിമാലി ബസ് സ്റ്റാൻഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി പഞ്ചായത്ത് തുക വകയിരുത്തിയിട്ടുണ്ടെന്നിരിക്കെ ഇപ്പോൾ നടക്കുന്ന സമരം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നും യു ഡി എഫ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആരോപിച്ചു.
ഈ സമരം പ്രധാനമായിട്ടും അവർ പറഞ്ഞിട്ടുള്ളത് അടിമാലി ബസ് സ്റ്റാൻഡിൽ കുഴികളാണ് എന്നാണ് അവകാശപ്പെട്ട സമരം നടത്തുന്നത്. ഇത് രണ്ട് ലക്ഷം രൂപ മെയിന്റനൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ വെച്ചിട്ടുള്ളത്. ഈ മഴ മാറിയാൽ, ഈ മഴയുള്ളതുകൊണ്ടാണ് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റാത്തത്, ആ മഴ മാറിയാൽ ഉടനെ തന്നെ അതിന്റെ നടപടികളായി മുമ്പോട്ട് പോകും. താൽക്കാലികമായ കുഴികളെല്ലാം അടച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ച് യു ഡി എഫ് ഭരണം ഒരു വലിയ സംഭവമായി മാറി എന്ന് തോന്നിയപ്പോൾ ആണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, പ്രത്യേകിച്ച് സി പി എമ്മിന് ആളുകൾക്ക് ഇത് അവരുടെ രാഷ്ട്രീയ പ്രേരിതമായി അവർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന ഒരു പ്രചരണം മാത്രമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്.
അടിമാലി ടൗണിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുക, അടിമാലി ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി വിളിച്ചു ചേർക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.